ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. റൈഹമോൾ ധനസഹായ ഫണ്ടിലേക്ക് കാരുണ്യത്തിന്റെ കരങ്ങൾ ഒന്നിച്ചപ്പോൾ വെങ്ങാലൂർ ജനസേവന കൂട്ടായ്മ സഹായഹസ്തം. വെങ്ങാലൂർ ജനസേവന വാട്സപ്പ് കൂട്ടായ്മ സ്വരൂപിച്ച ധനസഹായം കൈമാറുവാൻ തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. വെങ്ങാലൂർ ഫിൻസ് ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജനസേവന കൂട്ടായ്മ ചെയർമാൻ ഷറഫുദ്ദീൻ ചികിത്സാ കമ്മിറ്റി ചെയർമാൻ എ മോഹനൻ, ഉമ്മർ ഹാജി എന്നിവർക്ക് കൈമാറി. പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക പ്രമുഖർ പങ്കെടുത്തു.
നമ്മുടെ പുല്ലൂര് സ്വദേശി താണിക്കാട് റൈഹാമോളുടെ ചികിത്സാ ധനസഹായ ഫണ്ട് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വെങ്ങാലൂരുടെ കൂട്ടായ്മ, ജനസേവന കൂട്ടായ്മ ഒന്നടങ്കം ഒത്തുപിടിച്ചിട്ടാണ് നമുക്ക് ആ കുട്ടിയുടെ ചികിത്സ ചികിത്സാ ചെലവിലേക്ക് ഒരു തുക കൊടുക്കാൻ കഴിഞ്ഞത്. അത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് എല്ലാവരും എല്ലാവരും സഹകരിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസികൾ, ഞങ്ങളുടെ നാട്ടിലെ പ്രവാസികൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഇതിന് തുടക്കം നമ്മളെ മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു വിപുലമായ ഒരു പുല്ലൂരുകാരുടെ ഒരു ഒത്തൊരുമ നമുക്കവിടെ കാണാൻ പറ്റി. അന്ന് ആ സമയത്ത് ഒരു വലിയ മീറ്റിംഗ് ഇവർ വിളിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഭാരവാഹികളാണ് ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ. കാരണം അത് പുല്ലൂരുകാർ എന്ത് എടുത്തു കഴിഞ്ഞാലും അത് വിജയിപ്പിക്കും നമുക്കറിയാം. ഒരുപാട് ചികിത്സാ സഹായങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കുറച്ച് കാലത്തിൻ്റെ ഇടയിൽ തന്നെ ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ച് ആ ഭാഗത്ത് വന്ന കുട്ടികളൊക്കെ അവർക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. പുല്ലൂരാലും ഇതുപോലെ തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എൻ്റെ നാട്ടിലെ ആളുകൾ, വെങ്ങാലൂർ ആളുകൾക്ക് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം എല്ലാവരുടെ മനസ്സിലുള്ളൂ. അവനവനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നമ്മുടെ വെങ്ങാലൂരുള്ള ആളുകളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ കുഞ്ഞൻ പറഞ്ഞ പോലെ തന്നെ പ്രവാസികളായാലും അതുപോലെ ഓട്ടോറിക്ഷക്കാർ, കുടുംബശ്രീ ആളുകൾ, എനിക്ക് തോന്നുന്നു എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഇത്രയും വലിയ ഒരു ഉദ്യമം കുഞ്ഞോൻ ചെയ്ത് എൻ്റെ ഒരു നേതൃത്വത്തിലാണ് ഇതിപ്പോൾ നടന്നിട്ടുള്ളത്. ഈ
സാധാരണ എപ്പോഴും പറയാനുള്ള വാക്കുകളാണ്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എന്ന് നമ്മളെ മലബാർ ഏരിയ മുന്നിലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത് ഈ നാട്ടുകാർ മുഴുവനും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ ഈ കേസ് കാര്യം പറഞ്ഞു തന്നേനെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ തന്നെ വ്യത്യസ്ത കോൺ നല്ലൊരു സംഖ്യ നമുക്ക് സംഭാവന ചെയ്ത്. അതുപോലെ നമ്മൾ ഫേസ്ബുക്കിലിട്ടപ്പോൾ നമ്മളെ വിദ്യ പ്രവാസികളായ സഹോദരന്മാർ ഒരുപാട് എല്ലാവിധ സഹായം നമുക്ക് ഓഫർ ചെയ്യുന്നു. എന്തിനു പറയുന്ന ഒരു പ്രവാസി ഈ സംഭവം വേറൊരു പ്രവാസിയോട് പറഞ്ഞപ്പോൾ അത് കേട്ടൊരു പാകിസ്ഥാനി ഒരു ആയിരം ദിർഹംസ് ഇപ്പം ഇന്നലെ വന്നായിട്ട് ഇന്നലെ നമ്മൾ വാട്സപ്പിൽ നമ്മളെ ഗ്രൂപ്പിൽ പറയുന്നു. നമ്മൾ പറയുന്ന കാര്യം ശരിയാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അതിനെ സഹായിക്കാൻ ജനങ്ങളൊക്കെ തയ്യാറുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പം നമുക്ക് ഇന്ന് നമ്മൾ അൻപതിനായിരം പ്രതീക്ഷ ഒന്നിച്ചില്ല ലക്ഷമാണ് ഇവരോട് തരാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എന്നും നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മുന്നിൽ നിൽക്കണം എന്നാണ് ഈ ജനസേവന കൂട്ടായ്മക്കാരോടും നമുക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ ഈ റൈഹ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് പുല്ലൂരിൽ അവിടെ ഒരു വിപുലമായിട്ടുള്ളൊരു യോഗം, ഒരു സംഗമം വിളിച്ചു ചേർത്തിരുന്നു. ആ സംഗമത്തിൽ നമ്മളെ വെങ്ങാലൂരിൽ നിന്നും പുല്ലൂരിൽ നിന്ന് മാത്രമല്ല നമ്മളെ അടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ എ, പല ആളുകളും അതിലന്ന് പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്ത സമയത്ത് തന്നെ ഓരോ ക്ലബ്ബുകൾ, ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, വ്യക്തികൾ, അവരൊക്കെ എന്തായാലും നമ്മളാ ഒരു ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർത്ത് അതിൽ തന്നെ ഈ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഓഫറുകൾ വന്ന്.
നമ്മുടെ നാട്ടിൽ ഈ വെങ്ങാലൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരം ധാരാളം നന്മകളുടെ കൂട്ടായ്മകളുണ്ട് എന്നറിഞ്ഞതിൽ ഞങ്ങൾക്കുമേറെ പ്രതീക്ഷയാണ്. ഇത്തരം ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പിന്നെ മതത്തിൻ്റെ അല്ലെങ്കിൽ ജാതിയുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ഭിന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എല്ലാ പരസ്പരം ഒന്ന് അറിയാനും അതേപോലെ തന്നെ ഇത്തരം കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുമ്പോൾ നമ്മളെ മാനവ സേവ എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ മനുഷ്യന്മാരെ സേവിക്കുന്നതിന് വേണ്ടി മതം ഒരിക്കലും എന്തല്ല, ഒരു അടിത്തറയല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടായ്മയാവട്ടെ നമ്മളൊക്കെ ചേർന്നിരിക്കുമ്പോൾ ഒന്നെപ്പോഴെങ്കിലും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനും ഒന്ന് ചിരിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾക്ക് നന്മ കിട്ടുന്നാൽ അത് തടസ്സമാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഈ താടി വെച്ച ആൾക്കാരൊക്കെ കാണുമ്പോൾ ഒരു പേടിയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ നന്മയിലും മുന്നിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും കൂടി എന്താണ് ഞങ്ങളറിയുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പം എൻ്റെ നാട്ടിൽ നമ്മളെ പറ്റി അറിയാം. അതുകൊണ്ട് നമുക്ക് കൂട്ടായ്മയിൽ ഒരുമിച്ച് നിൽക്കുക, നന്മകൾക്ക് എല്ലാത്തിനും ഞങ്ങൾ റെഡിയാണ്.
Jan media news, Tirur.